അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ് യുവാക്കൾ. യുവത്വ സമയങ്ങളിൽ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് റസൂലിന്റെ സുന്നത്തുകളെ പിൻപറ്റി ജീവിക്കുന്നവർക്ക് നാളെ ഏഴ് വിഭാഗം ആളുകൾക്ക് നാളെ അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ ലഭിക്കുന്നതാണ്. അതിൽ ഒരു വിഭാഗം ആളുകളാണ് യുവാക്കൾ. യുവത്വ സമയങ്ങളിൽ അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർക്ക് നാളെ അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ ലഭിക്കുന്നതാണ്. യുവത്വ സമയങ്ങൾ, അത് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ആ സമയങ്ങളിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നവർ വളരെ കുറവാണ് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾക്ക് തന്നെ അറിയാം, നമ്മളെ മസ്ജിദുകളിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്നുണ്ട്. ഹയ്യാൽ അൽഫല, ഹയ്യാൽ അൽഫല എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. നിങ്ങൾ വരൂ, വിജയത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. അങ്ങനെ വിജയത്തിലേക്ക് വരാൻ വേണ്ടി വിളിക്കുമ്പോൾ എത്ര യുവാക്കളാണ് നമ്മളെ മസ്ജിദുകളിൽ അവ്വൽ വക്കത്തിൽ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നതെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം മറികടന്നുകൊണ്ട് നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകളെ പിൻപറ്റി ജീവിക്കുകയാണെങ്കിൽ നാളെ നമ്മൾക്ക് അള്ളാഹുവിന്റെ പരലോകത്ത് അർഷിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗമായി മാറാൻ സാധിക്കും. ഇന്നത്തെ യുവാക്കൾക്ക് സംബന്ധിച്ചിടത്തോളം വളരെ ഫിത്നകളുടെ കാലഘട്ടത്തിലൂടെയാണ് ഇവർ മുന്നേറിപ്പോകുന്നത്. ഹറാം ഏതാണ് ഹലാൽ ഏതാണ് എന്ന് പോലും ഇവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനത്തെ ഒരു സമൂഹമാണ് ഇപ്പോൾ നമ്മൾക്ക് ചുറ്റുമുള്ളത്. ഈ കാലഘട്ടത്ത് ഈ ഹറാമിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുക. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രതിഫലമാണ് പരലോകത്തുനിന്ന് ലഭിക്കുക. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ ദുനിയാവ് എന്നുള്ളത് ഒരു ശാശ്വതമായ ഒരു ലോകമല്ല. ഏത് നിമിഷവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് നാം ഇവിടുന്ന് മടങ്ങിപ്പോകേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആദ്യ ഭവനം നമ്മുടെ ഖബറാണ്. മരണാനന്തര ജീവിതമാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം. അതുകൊണ്ട് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, യുവത്വം അള്ളാഹുവിലേക്ക് അടിമപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരലോകത്ത് വിജയമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പരലോക വിജയമാണ് നമ്മൾക്ക് വേണ്ടത്, പരലോകമാണ് നമ്മൾക്ക് ആവശ്യം. അതുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് യുവത്വ സമയങ്ങളിൽ എല്ലാവിധ ഹറാമുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട്, എല്ലാ ഫിത്നകളുടെ കാലഘട്ടമാണ്, എല്ലാ പ്രയാസങ്ങളും എല്ലാ ഹറാമുകളിൽ നിന്നും മാറിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ പരലോകത്ത് വിജയിക്കാൻ സാധിക്കും. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ പല പല പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. സുഹൃത്തുക്കൾക്കിടയിൽ നിന്നും വീട്ടുകാർക്കിടയിൽ നിന്നും നാട്ടുകാർക്കിടയിൽ നിന്നുമെല്ലാം വളരെ പരിഹാസങ്ങൾ ഏറ്റുവരേണ്ട ഒരു കാലഘട്ടമാണിത്. അപ്പോൾ നാം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്തെല്ലാം സംഭവിച്ചാലും ഏതെല്ലാം പരിഹാസങ്ങൾ നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നാലും ദീൻ നിങ്ങൾ മുറുകെ പിടിക്കുക, അള്ളാഹുവിന്റെ ദീൻ അത് മുറുകെ പിടിച്ച് ജീവിക്കുക. പരിഹാസങ്ങളും എല്ലാം അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ക്ഷമിക്കുക. ആ ക്ഷമിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് അള്ളാഹുവിന്റെ സ്വർഗമാണ്.
യാ അയ്യുഹല്ലദീന ആമനു ഉസ്തഹീനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. നിങ്ങൾ നമസ്കാരം കൊണ്ടും സഹനം കൊണ്ടും അള്ളാഹുവിന്റെ സഹായം തേടൂ, തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. നിങ്ങൾക്ക് പല പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ക്ഷമിക്കുക, അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്തെല്ലാം പ്രയാസങ്ങൾ വന്നാലും നിങ്ങൾ ദീൻ വിട്ടുകളയരുത്. ആ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നതിലൂടെ നാളെ നിങ്ങൾക്ക് പരലോകത്ത് രക്ഷയുണ്ട്. അതുകൊണ്ട് യുവാക്കൾ യുവത്വ സമയം അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എല്ലാവിധ ഇബാദത്തുകളിലും മുഴുകിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗമായി മാറുവാൻ സാധിക്കും. അതുകൊണ്ട് ഏതൊരു പ്രയാസം വന്നാലും, ഏത് വിധത്തിലുള്ള പരിഹാസങ്ങൾ നേരിടേണ്ടി വന്നാലും ഇത് അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ സ്നേഹം എനിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് എന്ന ഉത്തമ ബോധ്യം മനസ്സിൽ നാം കൊണ്ട് നടക്കുക. അപ്പോൾ നമ്മൾക്കതിന് പ്രതിഫലമായി കൊണ്ട് നാളെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗമായി മാറാൻ ഈ യുവാക്കൾക്ക് സാധിക്കും.